നമ്മുടെ നാട്ടിൽ നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ എന്നൊരു ചോദ്യമുണ്ട്. ആ ഒരു ചോദ്യത്തിന് പ്രാധാന്യമുണ്ട്. ഒരു നിബന്ധന പലപ്പോഴും ക്ഷേത്രങ്ങളിൽ മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ട് ഇത് പള്ളികളിലെ പരിപാടിക്ക് നടക്കുന്നില്ല? ഇത് ഇത് തന്നെ ഒരു ഉദാഹരണം ഞാൻ ഇവിടെ കൊടുക്കാം. കഴിഞ്ഞ ദിവസം കൊറ്റുകുളങ്ങര അമ്പലം, അതിൽ ഗംഗ എന്ന് പറയുന്നൊരു കൊച്ചുകുട്ടി ഒരു വയലിൻ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് രാത്രി പത്ത് മണിയായെന്നുള്ള പേരിൽ പോലീസ് വന്ന് ഇടപെട്ട് പരിപാടി ബ്ലോക്ക് ചെയ്തിരുന്നു. അപ്പോൾ പെൺകുട്ടിയുടെ ഒരു വെപ്രാളവും അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഒരു മുഖം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലുമായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ വളരെ സിമ്പിളായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞോളൂ. പത്ത് മണി വരെ ഉള്ളൂ മൈക്കിന് പെർമിഷൻ ഉള്ളത്. അതിനുശേഷം അങ്ങനെ ഒരു പരിപാടി നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ അമ്പല കമ്മിറ്റിക്കാരുടെ പ്രശ്നമാണ്. അവരാണ് ആ ടൈം പ്രോപ്പറായിട്ട് കൃത്യമായ രീതിയിൽ ചെയ്യാത്തത്. പിന്നെ ഞാൻ പറഞ്ഞൊരു കൊച്ചുകുട്ടിയാണ്. അപ്പോൾ പോലീസ് മീശ പിരിക്കുന്നതിന് പകരം ജസ്റ്റ് ആ പെൺകുട്ടിയോടൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യാനുള്ള ഒരു സാവകാശം അവിടെ കൊടുക്കാമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമമാണിത് പത്ത് മണി വരെ. പക്ഷേ ഇതിൻ്റെ എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കി കഴിഞ്ഞാൽ നിങ്ങളിപ്പം സോഷ്യൽ മീഡിയ പോയിട്ട് എൻ്റെ ലാസ്റ്റ് വീഡിയോ അല്ലെ യൂട്യൂബ് ചാനലിനകത്തുള്ള നമ്മുടെ ലാസ്റ്റ് വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. പല ആൾക്കാരും അതിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ചില ആൾക്കാരെങ്കിലും വന്ന് പറയുന്നുണ്ട് ഈ പത്ത് മണി വരെ എന്നുള്ള രീതിയിൽ ഒരു നിബന്ധന പലപ്പോഴും ക്ഷേത്രങ്ങളിൽ മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ട് ഇത് പള്ളികളിലെ പരിപാടിക്ക് നടക്കുന്നില്ല? പള്ളികളിൽ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അവർ അഞ്ചു നേരവും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട് ഇത് ഇവിടെ മാത്രമേ നടക്കുന്നു, ആ കുട്ടിയോട് മാത്രം എന്തിനാണ് ഇങ്ങനെ കാണിച്ചത്, നമ്മുടെ നാട്ടിൽ നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ എന്നൊരു ചോദ്യമുണ്ട്. ആ ഒരു ചോദ്യത്തിന് പ്രാധാന്യമുണ്ട്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ എന്നൊരു ചോദ്യം. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ രാത്രി പത്ത് മണി കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉറങ്ങേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പുറത്തേക്കുള്ള ഔട്ട് വരാൻ നേരത്ത് നമുക്കെല്ലാവർക്കും ഒരു സൗണ്ട് പൊല്യൂഷൻ ഉണ്ടാവും. അങ്ങനെ ആ പരിപാടി അങ്ങനെ നടക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മുടെ നാട്ടിലൊരു നിയമം ഉണ്ടെങ്കിൽ എല്ലാവർക്കും തുല്യമായ രീതിയിൽ അത് നടപ്പിലാക്കണം എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എല്ലാവർക്കും അങ്ങനെയാണോ എന്നൊരു ചോദ്യം വന്നപ്പോൾ അങ്ങനെയല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇത് തന്നെ ഒരു ഉദാഹരണം ഞാൻ ഇവിടെ കൊടുക്കാം. ഇനി എൻ്റെ ചോദ്യം ഇങ്ങനെയാണ്. ഗംഗ എന്ന് പറഞ്ഞ ആ കൊച്ചുകുട്ടിയുടെ പരിപാടി നിർത്തലാക്കി പോലീസ്. ആ പരിപാടി നിർത്തലാക്കിയതിനെ ഞാൻ എതിർക്കുന്നില്ല, അത് പോലീസ് അവരുടെ ഡ്യൂട്ടിയാണ്. പക്ഷേ ഈ നാട്ടിൽ എല്ലാവർക്കും തുല്യമായിട്ടാണോ, എല്ലാ മതത്തിലുള്ള ആൾക്കാർക്കും എല്ലാ പരിപാടിയും നിയമം തുല്യമായിട്ടാണോ നടക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. എല്ലാവർക്കും തുല്യമായിട്ടല്ല നമ്മുടെ നാട്ടിൽ നിയമം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉദാഹരണം എന്ന് പറയുന്നത് ഈ കുട്ടി ഒരു പാവം പത്ത് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയാണ്, നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. നല്ല രസമാണ് ആ വീഡിയോ. ഞാൻ ഇന്നലെ ഈ വീഡിയോ, ഈ അമ്പലത്തിലെ പരിപാടിയുടെ ആ വീഡിയോ ബ്ലോക്ക് ആവുന്ന ആ പെൺകുട്ടിയുടെ ഭയം കണ്ട് ആ വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ അതെടുത്ത് വീഡിയോ ചെയ്തത്. അതിനുശേഷം നമ്മൾ സോഷ്യൽ മീഡിയ നോക്കാൻ നേരത്ത് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ ഫുള്ളിരുന്ന് കണ്ടു പോകും. കാരണം നല്ല രീതിയിലൊക്കെയാണ് അതിൻ്റെ എക്സ്പ്രഷനും അല്ലെങ്കിൽ ആ പ്രോഗ്രാമിനോട് ഡെഡിക്കേറ്റ് ചെയ്തിരുന്ന പരിപാടി സംഘടിപ്പിക്കുന്നതും ആൾക്കാർക്ക് അത് വലിയ താല്പര്യം തോന്നുന്ന രീതിയിലാണ്. ഭയങ്കര കഴിവുള്ളൊരു കുട്ടിയാണ്, നല്ല രസമാണ് ആ പരിപാടി കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നല്ല രീതിയിലൊരു പ്രോഗ്രാം കൊടുത്താലും നല്ലതാണ് എന്നെനിക്ക് തോന്നിയായിരുന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മുടെ നാട്ടിലെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ എന്ന് ചോദിച്ചാൽ അല്ല, നമ്മുടെ നാട്ടിലെ നിയമം എല്ലാവർക്കും ഒരുപോലൊന്നുമല്ല. ഇതിൻ്റെ ഒരു ഉദാഹരണം കഴിഞ്ഞ മാസം നമ്മൾ കണ്ടതാണ്. ഒരു റോഡ് രണ്ട് സൈഡിലേക്ക് പോകാനുള്ള റോഡിൻ്റെ ഒരു സൈഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്തിട്ട് നമ്മുടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ സമ്മേളനം നടക്കുകയാണ്. ഈ സമ്മേളനം നടക്കുന്നത് പോലീസ് അവിടെ നിന്ന് യാത്രക്കാരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് പോകേണ്ട റോഡ് കെട്ടിയടച്ച് വെച്ചിട്ട് രണ്ട് ഇപ്പോൾ ഒരു സൈഡിൽ രണ്ടുപേരെയും കൂടെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ പ്രതിഷേധമൊക്കെ ആയിട്ട് വന്നിട്ട് വലിയ രീതിയിൽ വാർത്തയൊക്കെ ആയിട്ടായിരുന്നു. നിങ്ങൾ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് ആ പരിപാടി. കേരളം ഭരിക്കുന്ന പാർട്ടി ചെയ്തൊരു കലാപരിപാടിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് വിജയരാഘവൻ എന്ന് പറയുന്ന ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ആക്ടിംഗ് സെക്രട്ടറി ആയിരുന്നു പുള്ളിക്കാരൻ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയൊക്കെ ഭർത്താവൊക്കെയാണ്. അതുപോലെ തന്നെ എം പി ഒക്കെ ആയിരുന്നൊരു വ്യക്തിയാണ്. പുള്ളിക്കാരൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ നീണ്ടു കിടക്കുവാണ് പുള്ളിയുടെ സ്ഥാനമാനങ്ങളൊക്കെ. ആ വ്യക്തിയുടെ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഞാനിവിടെ വായിക്കാം. എന്താ എല്ലാവരും കാറിൽ പോകുന്നത്, നടന്നു പോയാൽ പോരെ? റോഡിൽ സ്റ്റേജ് കെട്ടിയതിനെ ന്യായീകരിച്ച് എ വിജയരാഘവൻ. നമ്മളെല്ലാവരും കണ്ട് കേട്ട് ചിരിച്ച ഒരു വാർത്തയാണ്. ജസ്റ്റ് അതിൻ്റെ പൂർണ്ണ രൂപം ഞാനിവിടെ വായിച്ചു വിട്ടേക്കാം. പുള്ളി എന്തോ ഭയങ്കര സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്, പക്ഷെ വിവരക്കേടാണ്. Kunnamkulam Vanchiyoor C P M area സമ്മേളനത്തിന് റോഡിൽ സ്റ്റേജ് കെട്ടിയതിനെ ന്യായീകരിച്ച് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. ഈ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത് പാർട്ടിയുടെ എന്തോ വലിയൊരു സ്ഥാനമാണ് കേട്ടോ, കേന്ദ്ര തലത്തിലുള്ള എന്തോ ഒരു പരിപാടിയാണ്. ഗ്രൗണ്ട് കിട്ടാത്തത് കൊണ്ടാണ് റോഡ് വക്കിൽ ഒരു സ്റ്റേജ് കിട്ടിയത്. ആ ഗ്രൗണ്ട് നിർത്തി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വേറെ പണി എന്തെങ്കിലും ചെയ്യണം. ഈ നാട്ടുകാരുടെ റോഡിൽ നടുക്കൊണ്ടുവന്ന് സ്റ്റേജ് കെട്ടിയിരുന്ന് പ്രസംഗിക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ സുപ്രീം കോടതിയിൽ പോയി. അങ്ങനെയാണ് പൗരന്മാർ. നമുക്ക് നാട്ടിൽ നീതി നിഷേധിക്കപ്പെടുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്നത് കോടതിയിലേക്കാണ്. ആൾക്കാർ കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നാട്ടിൽ ട്രാഫിക് ജാം ഇല്ലേ എന്ന് വിജയരാഘവൻ ചോദിച്ചു. ട്രാഫിക് ജാം ഉണ്ട്, അത് നമ്മുടെ നാട്ടിലെ ഈ ഭരണാധികാരികളെന്നൊക്കെ പറഞ്ഞ അസ കസേര കയറി കുറേ ടീമിരിപ്പുണ്ട്. ഇതിനൊന്നും കഴിവില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ട്രാഫിക് ജാമും ബ്ലോക്കും ഒക്കെ ഉണ്ടാകുന്നത്. ഭാവി നോക്കിയിട്ട് റോഡ് വികസിപ്പിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മറ്റു പ്ലാനുകൾ നോക്കാൻ ശേഷിയില്ലാത്തവർ ഭരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് റോഡിൽ കിടക്കേണ്ട അവസ്ഥ വരും. കാരണം ഇരുന്ന് ന്യായീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ന്യായീകരണമാണ് നമുക്ക് കേൾക്കേണ്ടത്. ഗ്രൗണ്ട് കിട്ടാത്തത് കൊണ്ടാണ് റോഡിൽ വക്കത്തൊരു സ്റ്റേജ് കിട്ടിയത്, അതിൻ്റെ പേരിൽ കേസെടുക്കാൻ സുപ്രീം കോടതിയിൽ പോയി, അല്ലെങ്കിൽ നാട്ടിൽ ട്രാഫിക് ജാമില്ലേ, പത്ത് കാർ പോകാൻ എത്ര സ്ഥലം വേണം, ഇവരെല്ലാം കൂടി കാറിൽ പോകേണ്ട കാര്യമുണ്ടോ? അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്. ഇതൊക്കെ തീരുമാനിക്കാൻ നിങ്ങളാരാ? നിങ്ങൾ പാലക്കാടുകാരനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പ്രൊഫൈലിൽ കിടക്കുന്നത്. പാലക്കാട് നിന്ന് ഈ പ്രസംഗിക്കുന്ന സ്ഥലത്തേക്ക് നടന്നല്ലല്ലോ വന്നത്, ഇതേ കാറിൽ തന്നെയല്ലേ, കുറഞ്ഞ ഇന്നോവ തന്നെയാണല്ലോ അല്ലേ? പിന്നെ സ്വന്തം ഭാര്യ മന്ത്രി യാത്ര ചെയ്യുന്നത് അകമ്പടിയോടെ ഇന്നോവ കാറിൽ തന്നെയല്ലേ.
നടന്നു പോയാൽ പോരെ, എന്തിനാ വണ്ടി എന്ന് തിരിച്ച് നമ്മൾ ചോദിക്കത്തില്ലേ? കാരണം എന്താ പറയുക, വാഹനങ്ങൾ ആവശ്യമാണ്, യാത്ര ചെയ്യാനാണ് വാഹനം എന്ന് ബോധ്യം നമുക്കുള്ളത് കൊണ്ടാണ്. പണ്ടൊക്കെ നമ്മൾ നടന്നു പോകാറില്ലേ? പണ്ട് നമ്മൾ നടന്നു പോയിട്ടുണ്ട്, ശരിയാ. പണ്ട് നിങ്ങൾ നടന്നു പോയി എന്നുള്ള പേരിൽ ഇപ്പോഴും നടക്കുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ. ഇത്ര വലിയ കാറ് വേണോ? അത് ഞങ്ങളുടെ ഇഷ്ടമോ കാർ ഏത് മേടിക്കണമെന്ന്. അത് ഗവൺമെൻറ്റോ നിങ്ങളോ അല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ചെറിയ കാറിൽ പോയാൽ പോരെ, സൗകര്യമില്ല, ഇഷ്ടമുള്ള കാറ് മേടിക്കും. ടാക്സ് ഗവൺമെൻറ് തരുന്നില്ലേ, മേടിച്ചോണ്ടെങ്കിൽ ഇരുന്നാണ്ടാ മതി. ഇരുപത്തഞ്ച് കാർ കിടക്കുമ്പോൾ ആലോചിക്കേണ്ടത് ഇരുപത്തഞ്ച് കാർ കിടക്കുന്നു എന്നല്ല, ഇരുപത്തഞ്ച് ആള് കിടക്കുന്നു എന്നാണ്. ഇപ്പം നമ്മുടെ വീട്ടിലൊരു കാറുണ്ട്, ആ കാറിൽ എവിടെ പോകണം, അതിനകത്ത് എത്ര പേര് കയറണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളാണ്, അതല്ലാതെ ഈ പ്രസംഗിക്കുന്ന നേതാവല്ല. ഇതൊക്കെ ഇതെന്തോന്നു, ഇത് ഇതാരടെ ഇതൊക്കെ? ഏഹ് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ നിന്ന് പച്ചയ്ക്ക് പ്രസംഗിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പുള്ളിക്ക് എന്തോ പ്രശ്നമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് വോട്ട് ചെയ്യുന്ന മനുഷ്യന്മാർക്ക് എന്തോ പ്രശ്നമുണ്ട്. പുള്ളി എം പി ഒക്കെ ആയിരുന്ന വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞായറാഴ്ച തിരക്ക് കൂടുതലാണ്, അമ്മായിയമ്മേനെ കാണാൻ പോകാനാണ്. അതിപ്പം നാട്ടുകാർ ചിലപ്പോൾ സിനിമ കാണാൻ പോവും, ഏഹ് ചിലപ്പോൾ ഇഷ്ടമുള്ളിടത്ത് പോവും. ഇതിപ്പോൾ ഇവർ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ പഴയ ഡയലോഗ് ഓർമ്മ വരും. ഇതാരുടെയും പല സ്വത്തൊന്നും അല്ലല്ലോ ഈ രാജ്യം എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ സൗകര്യമാണ്. നമ്മൾ ഞായറാഴ്ച ചിലപ്പോൾ സിനിമയ്ക്ക് പോവും, പാർക്കിൽ പോവും, അല്ലെങ്കിൽ കടൽ തീരത്ത് പോയിരിക്കും, ഏഹ് ചിലപ്പോൾ കാറെടുത്തൊന്ന് കറങ്ങാൻ പോവും. ഇതൊക്കെ നിങ്ങളെന്തിനാ അന്വേഷിക്കുന്നേ? വർത്തമാനം പറയാനും സല്ലപിക്കാനുമാണ് പലരും പോകുന്നത്. ആന്ന്, എന്താ കുഴപ്പം? ഇത് ഇന്ത്യയാ, അല്ലാതെ സൗത്ത് മറ്റേ കിം ജോണിൻ്റെ നാടൊന്നുമല്ല. അങ്ങനെ കണ്ണുരുട്ടാൻ നേരത്ത് നമ്മളിവിടെ ഒന്ന് മുള്ളാൻ വേണ്ടി വർത്തമാനം പറയാൻ സല്ലപിക്കാനാണ് പോകുന്നത്. അത്യാവശ്യക്കാർ കുറവായിരിക്കും. ഈ നേതാവ് പിന്നെ എന്തിനാ ഈ വന്ന് ഇവിടെ സമയം കളയാനായിട്ട് ഈ പ്രസംഗിക്കുന്നേ? ആർക്ക് എന്ത് കാര്യം നിങ്ങൾ പ്രസംഗിച്ചെന്ന് പറഞ്ഞു നിങ്ങൾക്ക് സ്ഥാനം കിട്ടും, അതല്ല നാട്ടുകാർക്ക് എന്ത് കാര്യം? കാറിൽ കാറിൽ പോകുന്നതിന് ഞാൻ എതിരല്ല, എതിരാണെങ്കിൽ ഇവിടെ ആർക്കും ഒരു ചുക്കുമില്ല. എന്നാൽ പാവപ്പെട്ടവന് സമ്മേളനം നടത്താനും കുറച്ച് സ്ഥലം അനുവദിച്ച് തരണം. അതിന് ഗവൺമെൻറ്റിനോട് പറയണം. അല്ലെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മൈതാനങ്ങൾ നാട്ടിൽ കിടപ്പുണ്ട്, പൈസ അടച്ചിട്ട് പെർമിഷൻ മേടിക്കണം ഗവൺമെൻറ്റിന് എന്നിട്ട്. ഇതൊക്കെയാണ് അന്തസ്സെന്ന് പറയുന്നത്, ഇതൊക്കെയാണ് മര്യാദ എന്ന് പറയുന്നത്. അല്ല നാട്ടുകാർക്ക് യാത്ര ചെയ്യുന്ന റോഡിൻ്റെ നെഞ്ചത്ത് കൊണ്ടൊന്ന് സ്റ്റേജ് കെട്ടിയിരുന്ന് ഡയലോഗ് അടിക്കല്ലേ വേണ്ടത്. അപ്പോൾ ഇതുപോലെ കുറേ കലാപരിപാടി നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുള്ളൊരു കോമഡി ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് കുറേയൊക്കെ കാണുന്നുണ്ട്. ചില നേതാക്കന്മാർ ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നത്, ചില പാർട്ടി ജയിക്കുമ്പോൾ ഈ ഈ അണികളെല്ലാം കൂടെ ബൈക്കിനകത്ത് ഹെൽമെറ്റ് ഇല്ല, അല്ലെങ്കിൽ വണ്ടി തന്നെ നമ്മുടെ നാട്ടിലിപ്പം ഈ കാറിനകത്ത് ലൈറ്റ് വെക്കരുത്, അത് വെക്കരുത്, ഇത് വെക്കരുത്, കൂളിംഗ് ഫിലിം ഒട്ടിക്കരുത് എന്നൊക്കെ പറഞ്ഞ എം വി ഡിയുടെ മുമ്പിൽ കൂടെ നേതാക്കന്മാർ ഇളിച്ച് കാട്ടുന്ന ഫോട്ടോയൊക്കെ ഒട്ടിച്ച് ഇവിടെ പാർട്ടി വണ്ടികൾ പോകുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇവർക്ക് ഈ നാട്ടിൽ എന്തും കാണിക്കുക പോലുള്ള വാർത്തകൾ കാണാൻ നേരത്തെ നമുക്കൊരു കാര്യം പറയേണ്ടി വരും.
ഗംഗ എന്ന് പറയുന്ന കൊച്ചുകുട്ടി അവിടെ വയലും വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പത്ത് മണിയായി, ശരി, പോലീസ് വന്ന് നിർത്തിച്ചു. പക്ഷേ ഇതേ പോലീസുകാരാണ് ഇതുപോലെ നേതാക്കന്മാർ റോഡ് കെട്ടി അതിൻ്റെ നടുക്ക് നിന്ന് പബ്ലിക്ക് പോകേണ്ട റോഡിൻ്റെ നടുക്ക് നിന്ന് പ്രസംഗിക്കുമ്പോൾ ഇതിന് കാവലും നിൽക്കുന്നത്. അങ്ങനെ ഒരു പന്തിയിൽ രണ്ട് ഭക്ഷണം വിളമ്പേണ്ട കാര്യമൊന്നുമില്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം, അത് ഏത് മതത്തിനാണെന്നുണ്ടെങ്കിലും ഏത് മനുഷ്യനാണെന്നുണ്ടെങ്കിലും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു ഇരട്ടത്താപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അതെന്താണ് ആ ഇരട്ടത്താപ്പ് എന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഇതുപോലുള്ള വീഡിയോ ഇനി എടുത്ത് റിയാക്ട് ചെയ്യാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം.